വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി ചാവശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തൊഴിൽമേള സംഘടിപ്പിച്ചു. വിവിധ ഭാഗങ്ങളിൽ നിന്നായി നൂറുകണക്കിന് ഉദ്യോഗാർത്ഥികളാണ് എത്തിയത്. തൊഴിൽമേള ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു.
ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത്, പേരാവൂർ ബ്ലോക്ക് പഞ്ചായത്ത്, ഇരിട്ടി നഗരസഭ, മട്ടന്നൂർ നഗരസഭ എന്നിവയുടെ നേതൃത്വത്തിലാണ് തൊഴിൽമേള നടത്തിയത്. തൊഴിലന്വേഷകർക്ക് സർക്കാർ ഇതര മേഖലകളിലെ പ്രാദേശിക തൊഴിലവസരങ്ങൾ ലഭ്യമാക്കാൻ വിജ്ഞാന കേരളം പദ്ധതി മുഖേന നടക്കുന്ന തൊഴിൽമേളയിൽ വിവിധ മേഖലകളിൽ നിന്നായി 40-ലധികം കമ്പനികളാണ് പങ്കെടുത്തത്. 10-ാം തരം മുതൽ VHSC, ബിരുദ, ബിരുദാനന്തര ബിരുദധാരികൾക്കും മെഡിക്കൽ, പാരാമെഡിക്കൽ, ITI, polytechnic തുടങ്ങിയ പ്രൊഫഷണൽ യോഗ്യതയുള്ളവർക്കും നിരവധി അവസരങ്ങളാണ് തൊഴിൽമേളയിൽ ലഭ്യമാക്കിയത്. വിവിധ ഭാഗങ്ങളിൽ നിന്നായി നൂറുകണക്കിന് ഉദ്യോഗാർത്ഥികൾ പങ്കെടുത്തു. ചാവശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന തൊഴിൽമേള ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു.
കണ്ണൂർ മെഗാ ജോബ് ഫെയറിന്റെ ഭാഗമായി 1600 ആളുകൾക്ക് അന്ന് അവിടെ വെച്ച്, കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ വെച്ച് ജോബ് ഫെയർ നടത്തുമ്പോൾ അവിടെ തന്നെ ജോലി ലഭിക്കുന്ന സാഹചര്യമുണ്ടായി. 3000-ത്തോളം ഉദ്യോഗാർത്ഥികളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുകയുണ്ടായി. അവർക്ക് തുടർന്ന് പരിശീലനം മറ്റുമെല്ലാം നൽകി അവർക്ക് ജോലി ലഭ്യമാകുന്ന സാഹചര്യമാണുള്ളത്. അപ്പൊ അത്തരത്തിൽ നമ്മുടെ ജില്ലയിൽ തന്നെ ആയിരക്കണക്കിന് ഉദ്യോഗാർത്ഥികൾക്കാണ് ജോലി ലഭ്യമാകുന്നത്. അപ്പോൾ നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് വലിയ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് pdic-യുമായി ചേർന്നുകൊണ്ട്, കേരള നോളജ് ഇക്കോണമി മിഷനുമായി ചേർന്നുകൊണ്ട് ഉദ്യോഗാർത്ഥികൾക്ക് ജോലി ലഭ്യമാക്കാനുള്ള നടപടി സ്വീകരിക്കുന്നത്. 5 ലക്ഷം തൊഴിലവസരങ്ങൾ ഒരു വർഷം കൊണ്ട് നൽകണമെന്നാണ് നോളജ് ഇക്കോണമി മിഷനും pdic-ഉമെല്ലാം ആലോചിച്ചിട്ടുള്ളത്.
ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വേലായുധൻ അധ്യക്ഷത വഹിച്ചു. വിജ്ഞാന കേരളം ജില്ലാ coordinator doctor M Surjit job fair വിശദീകരണം നടത്തി. പേരാവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുധാകരൻ, ഇരിട്ടി നഗരസഭ chairperson K Sreelatha, Thillankeri panchayat president P Shrimati, Keezhallur panchayat president K V mini, Iritty block panchayat vice president Najeeda Sadiq തുടങ്ങിയവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ, മട്ടന്നൂർ.